മരണം പെയ്ത് ഗാസയ്ക്കുമേൽ ഓരോ ദിവസവും ഇസ്രയേൽ ചൊരിയുന്ന ബോംബുകളിലേറെയും അമേരിക്കൻ ആയുധ കമ്പനികളുടെ മുദ്രയുള്ളതാണ്. കപ്പലേറിയും അല്ലാതെയും 100-ലേറെ തവണയാണ് മാസങ്ങൾക്കിടെ US ആയുധങ്ങൾ ഇസ്രയേലിലെത്തിച്ചത്. ലോകം മുഴുക്കെ പ്രതിഷേധവുമായി ഇറങ്ങിയിട്ടും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Biden ഉള്ളിടത്തോളം അത് മാറില്ലെന്ന് ഉറപ്പും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിക്കഴിഞ്ഞ സ്വന്തം നാട്ടിൽ പക്ഷേ Gaza വംശഹത്യ സ്വന്തം കാലിനടിയിലെ മണ്ണിളക്കുമോ എന്ന ആധി ഉയർത്തിയാണ് പുതിയ പ്രതിവിധികൾക്ക് ബൈഡനെ നിർബന്ധിക്കുന്നത്. പട്ടിണി വ്യാപകമാവുകയും ഇസ്രായേൽ സഹായം വിലക്കുകയും ചെയ്ത ഗാസയിൽ തീരത്തോട് ചേർന്ന് താൽക്കാലിക തുറമുഖം പണിയുമെന്ന് america പറഞ്ഞു കഴിഞ്ഞു. സൈപ്രസിൽ നിന്ന് ഇവിടേക്ക് നേരിട്ട് സഹായം എത്തിക്കും. പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിക്കുക US സൈന്യമായിരിക്കും. എന്നാൽ ഗാസയുടെ മണ്ണിൽ കാലുകുത്താതെ കപ്പൽ കേന്ദ്രീകരിച്ചാകും US സൈനിക സാന്നിധ്യമെന്നും america അറിയിച്ചു. തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും വടക്കൻ ഗാസയിലേക്കും മറ്റും കൂടുതൽ സഹായമെത്തിക്കാൻ മികച്ച മാർഗങ്ങളിലൊന്നിതാണെന്നും US ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ എയർ ഡ്രോപ്പ് വഴിയും തുറമുഖം നിർമ്മിച്ചും ഭക്ഷ്യസഹായം എത്തിക്കുന്നത് പ്രായോഗിക പ്രയാസം സൃഷ്ടിക്കുമെന്നും UN വ്യക്തമാക്കി. അതിർത്തിയിലൂടെ കൂടുതൽ ട്രക്കുകൾ കടത്തിവിടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആയിരങ്ങൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടാകുമെന്നും UN മുന്നറിയിപ്പ് നൽകി. ജർമ്മനി, സ്പെയിൻ, ബ്രിട്ടൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഗാസയിലെ സ്ഥിതിഗതികളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. ഗാസയിലെ വെടിനിർത്തലും ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച ഈ മാസം 10-ന് പുനരാരംഭിക്കും. റംസാന് മുമ്പ് വെടിനിർത്തൽ സാധ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഖത്തർ, ഈജിപ്ത്, US എന്നീ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഈജിപ്തിലെ കെയ്റോയിൽ കഴിഞ്ഞയാഴ്ച മുതൽ നടത്തിവന്ന ചർച്ച പരാജയപ്പെടുകയായിരുന്നു. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ മോചിപ്പിക്കാൻ വിസമ്മതിക്കുന്ന നെതന്യാഹു സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ടെല്ലവീവിലെ പ്രധാന പാത ബന്ദികളുടെ ബന്ധുക്കൾ ഉപരോധിച്ചു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 30,800ആയി. ഇതിൽ 12,300 പേർ കുട്ടികളാണ്. 8,000-ത്തിലേറെ പേരെ കാണാതായിട്ടുമുണ്ട്. 72,298 പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ 113 കുട്ടികൾ ഉൾപ്പെടെ 424 പേരും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി സംഘർഷം വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത നീക്കത്തിനെതിരെ അറബ് മുസ്ലിം രാജ്യങ്ങൾ രംഗത്തു വന്നു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ 3476 കുടിയേറ്റ ഭവനം കൂടി നിർമ്മിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനം ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഗൾഫ് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പും നൽകി. 20,000-ത്തോളം കുടിയേറ്റ ഭവനങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. പലസ്തീൻ ഭൂമി കൈക്കലാക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി സ്ഥിരീകരിക്കുന്നതാണ് കുടിയേറ്റ വ്യാപനമെന്ന് hamas പ്രതികരിച്ചു. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന കപ്പലിൽ നിന്ന് 20 ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന ഒഴിപ്പിച്ചു. 3 കപ്പൽ ജീവനക്കാർ കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതു മുതൽ 100-ലധികം തവണ US ഇസ്രയേലിന് ആയുധ വിൽപ്പന നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഭരണകൂട ഉദ്യോഗസ്ഥർ കോൺഗ്രസ് അംഗങ്ങൾക്ക് നൽകിയ വിശദീകരണത്തിൽ നിന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഇസ്രയേലിന് US നൽകിയ ആയുധങ്ങളിൽ ചെറിയ വ്യാസമുള്ള ബോംബുകൾ മുതൽ തുരങ്കങ്ങൾ തകർക്കുന്ന ബോംബുകൾ വരെ ഉൾപ്പെടുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം അംഗീകരിക്കപ്പെട്ട 2 വിൽപ്പനകളുടെ വിവരം മാത്രമേ പരസ്യപ്പെടുത്തിയിട്ടുമുള്ളൂ. $106 മില്യൺ ടാങ്കുകളും ഷെല്ലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികൾ അടങ്ങുന്ന 147.5 മില്യണിന്റെ മറ്റൊരു വിൽപ്പന ഇടപാടുമാണ് ഇത്. News desk Keralakaumudi.